18 വണ്ടി, ഒരു 60,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ.
19 വണ്ടിയാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
Petrol automatic.
Petrol automatic DCT ആണ് വണ്ടി.
Okay.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ
വെറും 65,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഡീസലാണ്. RXT 2020 വണ്ടിയാണ്.
ആ ടോപ്പിൻ്റെ വണ്ടി. ആ ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ടോപ്പ് എൻഡ് വണ്ടിയാണ് വരുന്നത്.
ആ
40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഇനി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
20,000 കിലോമീറ്റർ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നന്ദകുമാർ. ഞാനിപ്പോൾ ഉള്ളത് car & bike ഇലാണ്. അപ്പം എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്താണ്. ബാലരാമപുരം മുടവൂർപ്പാറയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വണ്ടിയൊക്കെ 2 വർഷം വാറണ്ടി വരുന്നുണ്ട്. അതേപോലെ റോഡ് സർവീസ് വരുന്നുണ്ട്, സീറോ ഡൗൺ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. വണ്ടികൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അപ്പോൾ നമുക്ക് വിശ്വസ്തർ വണ്ടി എടുക്കാം. അതായത് എല്ലാം അവരുടെ ക്വാളിറ്റി ചെക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ജയനുണ്ട്. അപ്പം ജയന് കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ ബാലരാമപുരം മുടവപ്പാറ.
ബാലരാജ മുടവൂർപ്പാറ.
അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നമ്മുടെ വാറണ്ടി 2 വർഷം വാറണ്ടി, പിന്നെ RSA road service വരുന്ന 1 വർഷത്തേക്ക് വരുന്നുണ്ട്.
2 വർഷം വാറണ്ടി. RS road side assistance 1 വർഷം.
പിന്നെ ഈ വാറണ്ടി ഓൾ ഓവർ ഇന്ത്യ അല്ലേ വരുന്നത്?
ഓൾ ഓവർ ഇന്ത്യ വാറണ്ടി കിട്ടുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓക്കെ. പിന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടല്ലോ.
സീറോ ഡൗൺ പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ഓ ആൾട്ടോ K10 ആണ്, 1000 cc.
ഓൾട്ടോ K10.
ഇത് 2023 11-ാം മാസം വണ്ടി, വെറും 4000 കിലോമീറ്റർ ഓടി വണ്ടി.
അപ്പോൾ ഓൾമോസ്റ്റ് 2024 എന്ന് പറയാം, 11-ാം മാസം.
ആ അപ്പോൾ ലാസ്റ്റ്
ഓക്കെ. അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ് അങ്ങനെ?
ഇത് 2023 11-ാം മാസം വണ്ടി, വെറും 4000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ അപ്പം പുതിയ വണ്ടി പോലെ തന്നെയാണ്.
പുതിയ വണ്ടി പോലെ തന്നെയാണ്.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിൾ തന്നെയല്ലോ?
Single ownership.
Replacement അങ്ങനെയൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? അപ്പോൾ ഇതിന് മാരുതിയുടെ വാറണ്ടി തന്നെ കാണുമല്ലോ?
മാരുതി വാറണ്ടി തന്നെ ഉണ്ട്.
ഉണ്ടല്ലോ. സീറ്റ് ഫാബ്രിക്കാണ്, അത് നീറ്റാണ്, ഫോർമാറ്റ് ഉണ്ട്, റൂഫെല്ലാം നീറ്റാണ്. പുതിയ വണ്ടിയാണെന്നും അങ്ങനെ വലുതായിട്ട് ഓടിയിട്ടില്ല. വെറും 3000 കിലോമീറ്ററല്ലേ ആയിട്ടുള്ളൂ.
4000 കിലോമീറ്റർ വരെ ഓടിയിട്ട്.
4000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഓക്കെ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് സ്ക്രീന്, അതേപോലെ 2 ഡോർ പവറുണ്ട്, AC power steering, dual air bag, steering mount controls വരുന്നുണ്ട്, AC power steering അല്ലേ?
ആ എല്ലാ ഫീച്ചേഴ്സും.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
VXi plus ആണ് വണ്ടി, ടോപ്പ് എന്റെ വണ്ടിയാണ്.
ടോപ്പിൻ്റെ വണ്ടിയാണ്. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്ക് 5.10 വരും.
5.10.
ഓ
ആ ജയ, പുതിയ വണ്ടിയുടെ വില എത്ര വരുന്നത്?
6.5-ക്ക് മുകളിൽ വില വരുന്നുണ്ട്.
6.5-ക്ക് മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രൈസ് 5 5.10.
മുകളിൽ വരെ ഉണ്ട്. 5.10 ആണ് വരുന്നത്.
അപ്പം ഒരു ഏകദേശം വെറും 3000 4000 കിലോമീറ്ററുടെ വണ്ടിക്ക് നമുക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ കുറയുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ആ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിളാണ്.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഫുൾ ലോണും ചെയ്യാൻ പറ്റും. നല്ല പ്രൊഫൈലാണ്, നമുക്കിത് ഫുൾ ലോണും ചെയ്യാൻ പറ്റും. ഇത് 2021 വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഇനി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഇത് വാറണ്ടി വരുന്ന വണ്ടിയാണല്ലോ.
2 വർഷത്തെ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ആ
ഒരു വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ. വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
സീറ്റ് ഫാബ്രിക്കാണ്, നമുക്ക് സ്റ്റീൽ വെച്ചിട്ടുണ്ട്. Air bag, single air bag വരുന്നുണ്ടല്ലേ? Single air bag, two door പവറുണ്ട്, AC steering.
Single air bag.
അപ്പം വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ 3.75 വരും.
3.75. പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. അപ്പം നമ്മുടെ വാറണ്ടി 2 വർഷം
2 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 1 വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ് എല്ലാ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെയാണ്?
ഫിനാൻസ് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മഹേന്ദ്ര ഫിനാൻസ് തന്നെ ചെയ്യാൻ പറ്റും.
മഹേന്ദ്ര ചെയ്യാൻ പറ്റും. നമുക്ക് 30ഓളം ഫിനാൻസ് ഇവിടെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഈ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടുമല്ലോ.
സീറോയിലും ചെയ്യാൻ പറ്റും.
ശരി. ക്വിഡ്.
അടുത്തത് ക്വിഡ് 2020 വണ്ടിയാണ്.
ആ ആ അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് RXT 2020 വണ്ടിയാണ്.
ആ ആ ടോപ്പിൻ്റെ വണ്ടി. ആ ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
Ownership kilometre?
Second ownership, 34,000 kilometre.
ആ Okay. ഇതിനെങ്ങനെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 2 വർഷത്തെ വാറണ്ടി കിട്ടുന്നുണ്ട്.
ആ
1 വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഈ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഉള്ള വണ്ടിക്ക് വാറണ്ടി കിട്ടൂലേ? അങ്ങനെയാണോ?
നമുക്ക് അങ്ങനെയല്ല, നമുക്ക് തേർഡ് ഓണർഷിപ്പിനകത്ത് നമ്മൾ സർട്ടിഫൈ ചെയ്ത വണ്ടികൾക്കെല്ലാം വാറണ്ടി ഉണ്ട്.
ആ
തേർഡ് ഓണർഷിപ്പിനകത്തായിരിക്കണം, 1 ലക്ഷം കിലോമീറ്ററിനകത്തായിരിക്കണം.
അതേ വാറണ്ടി കിട്ടൂല. അങ്ങനെയാണ്.
വാറണ്ടി.
വണ്ടിക്ക് ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഓക്കെ. വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ ഡെൻ്റൊന്നും കാണുന്നില്ല. ടയർ കണ്ടീഷൻ ഗുഡാണ്. ഇന്റീരിയർ സീറ്റ് കവറെല്ലാം ഫാബ്രിക് കിടക്കുന്നത് നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീൽ വരുന്നുണ്ട്, ടൂ ഡോർ പവറുണ്ട്, AC power steering. ഇതിന് എയർ ബാഗ് സിംഗിൾ വരുന്നുണ്ടല്ലേ?
ഓ, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
സിംഗിൾ അല്ലേ വരുന്നത് എയർ ബാഗ്? അല്ല, എയർ ബാഗ് സിംഗിൾ അല്ലേ വരുന്നത്?
സിംഗിൾ എയർ ബാഗാണ് വരുന്നത്.
ഓക്കെ. RX ടോപ്പിൻ്റെ വണ്ടി. അപ്പം ഇത് 1 ലിറ്റർ ആണോ 800 ആണോ?
ഓ, ഇത് 800 cc ആണ്.
1 ലിറ്റർ ആണോ? 800 cc ആണ്. ഓക്കെ. അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പം 3.90 വരും.
3.90, 2 വർഷം വാറണ്ടി.
3.90 വിത്ത് 2 ഇയർ വാറണ്ടി വരും.
ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ നമ്മുടെ ഈ ലോൺ എങ്ങനെ 85% ആണോ?
ലോൺ 90% ലോൺ ചെയ്യാൻ പറ്റും.
90% ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫുൾ ഓപ്ഷൻ ഇത് ഫുൾ.
ആ, നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോണും ചെയ്യാൻ പറ്റും. ബലാനോ ഡെൽറ്റ 2018 വണ്ടി, ഒരു 60,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ.
ഇത് 2 വർഷത്തെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ. 2020 18 വണ്ടി, 60,000 kilometre, single ownership.
18. Single ownership.
Replacement accessory എന്തെങ്കിലും ഉണ്ടോ?
Replacement, accident history ഒന്നുമില്ല.
ഓക്കെ. ഇത് മാനുവൽ വണ്ടിയല്ലേ?
ഓ, Manual.
മാനുവൽ അല്ലേ വണ്ടി? Okay. Tyre condition ഗുഡാണ്. Okay. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. സീറ്റ് കവറുണ്ട്, അത് നീറ്റായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്. ഓക്കെ. ഇതിനകത്ത് ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ അഡീഷണൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, AC power steering, steering mount controls വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ. ഇതിന് ABS ഒക്കെ വരുന്നുണ്ടല്ലോ.
ആ, ABS ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത് വണ്ടി?
ഇതുവരെ നമുക്ക് 5.90 വരും.
5.90 നെഗോഷ്യബിളാണ്.
5.90 നെഗോഷ്യബിളാണ് പ്രൈസ്.
ആ, വാറണ്ടി ചെയ്യാൻ പറ്റും.
വിത്ത് വാറണ്ടി ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെയാണ് 90% നമുക്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. 300 2019 വണ്ടിയാണ്.
XUV 300. ആ
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ
വെറും 65,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഡീസലാണ്, ഡീസൽ വണ്ടിയാണ്, മാനുവലാണ് വണ്ടി.
ഡീസൽ വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ? ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. അലോയ്സ് എല്ലാം വരുന്നുണ്ട്. വേരിയൻ്റ് ഏതാ വരുന്നത്?
വരുന്നത് ഫുൾ ഓപ്ഷനാണത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
W8 ആണ്.
W8 അല്ലേ? ആ, W8 ആണ്. ഓക്കെ. വേറെ ഡെൻഡോ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ. 3 ടയർ കൂടാം, ഒരു ടയർ മാത്രം കുറച്ച് ആവറേജ് ആണല്ലേ?
ആ,
ഓക്കെ. സീറ്റ് കവറുണ്ട്, നീറ്റ് അടിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്. ഇത് ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC automatic വരുന്നുണ്ട്. എയർ ബാഗ് എത്ര വരുന്നത്? എയർ ബാഗ് 8 എയർ ബാഗ് വരുന്നുണ്ട്.
8 എയർ ബാഗ് വരും.
Steering mount controls, 4 door പവറുണ്ട്, AC power steering, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
പുഷ് സ്റ്റാർട്ടാണ് വണ്ടി.
ആ, ഇത് നമ്മുടെ കീലെസ് എൻട്രി അല്ലേ?
ആ ആ
കീലെസ് എൻട്രി ആകുമ്പോൾ സ്റ്റാർട്ടായിരിക്കും. അപ്പം ഡീസൽ വണ്ടി, പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി, ഒരു പ്രശ്നവുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി. ഇതിന് വാറണ്ടി ഉള്ള വണ്ടിയല്ലേ?
വാറണ്ടി ഉള്ള 2 വർഷത്തെ എൻജിൻ വാറണ്ടി ഉള്ള വണ്ടിയാണ്
ആ, ഓക്കെ. നിങ്ങളുടെ സ്വന്തം വണ്ടി തന്നെയാണ് മഹേന്ദ്രയുടെ.
മഹേന്ദ്രയുടെ തന്നെ.
ഓക്കെ. അപ്പോൾ അതിന് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ 7.95 വരും.
7,95,000 രൂപ.
ഓ, പ്രൈസ് നെഗോഷ്യബിളാണ്.
പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഗ്രാൻഡ് ആയിട്ട് നിയോസ് 2022 വണ്ടിയാണ്.
ആ ആ
20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ. Ownership kilometre?
Single ഓണർഷിപ്പാണ്.
ആ,
20,000 കിലോമീറ്റർ.
ടയർ കണ്ടീഷൻ ഗുഡാണ്. ഇത് അലോയ്സ് ആണോ? അലോയ്സ് തന്നെ അല്ലേ? അത് വീൽ കപ്പ് വേരിന്റെ കോർപ്പറേറ്റ് ആണല്ലേ?
അലൈസ് അല്ല, അലൈസ് അല്ല, കോർപ്പറേറ്റ് ആണ്.
ഓക്കെ. ഗ്രാൻഡ് ആയിട്ട് നിയോസ്, പാറശാല രജിസ്ട്രേഷൻ, പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. സീറ്റ് ഫാബ്രിക്കാണ്. നമ്മളിതിനകത്ത് റിയർ AC vent വരുന്നുണ്ട്. റൂഫൊക്കെ നീറ്റ്. റീപ്ലേസ്മെൻറ്റ് ആക്സസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ, ഇൻക്ലൂഡിങ് വാറണ്ടി അല്ലേ ഇത്?
ഓ, കമ്പനി സർവീസിനാണ്. ആ, ഇതിന് 2 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 ഡോർ പവർ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC മാനുവലാണ് വരുന്നത്. Okay. Air bag, dual air bag അല്ലേ?
ഡ്യുവൽ എയർ വരുന്നത്.
ഓക്കെ. അപ്പം ഗ്രാൻഡ് ആയിട്ട് നിയോസിന് ഇത് മാനുവൽ വണ്ടി ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും? റേഞ്ച് വരില്ലേ?
12-13 തന്നെയാണ് മൈലേജ്.
കാരണം 1.2 ലിറ്ററാണ് വരുന്നത്.
1.2 15
ഒരു മാക്സിമം 15 പ്രതീക്ഷിക്കാം. ശരി, മാനുവൽ വണ്ടിയല്ലേ?
മാനുവൽ വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ നമ്മളെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പം 5.90 വരും.
5.90 ആസ്കിംഗ് പ്രൈസ്.
നെഗോഷ്യബിളാണ്, പ്രൈസ് നെഗോഷ്യബിളാണ്. 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അപ്പോൾ അടുത്ത വണ്ടി കിയ കാരൻസ്.
അടുത്ത വണ്ടി കിയ കാരൻസ് പ്രസ്റ്റീജ് പ്ലസ് ആണ് വേരിയൻ്റ് വരുന്നത്.
ആ ആ
2023, വെറും 16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോളാണ്, മാനുവലാണ്.
ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ? മാനുവൽ വണ്ടി. ഓക്കെ.
വണ്ടി ടയർ കണ്ടീഷൻ ഗുഡാണ്, അലോയ്സ് വരുന്നുണ്ട്, വേറെ സ്ക്രാച്ചസ് ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് റീപ്ലേസ്മെൻറ്റ് ആക്സസറി എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല. KL 01 Trivandrum വണ്ടി അല്ലേ?
ആ,
ഓക്കെ. കാരൻസ് മാനുവൽ. ഇത് വേറെ ഏതാ വരുന്നത്?
പ്രസ്റ്റീജ് പ്ലസ് തൊട്ട് താഴെ.
അതായത് ടോപ്പിന് തൊട്ട് താഴെ.
ടോപ്പിൻ്റെ സൺറൂഫും കൂടെ വരും, അതിൻ്റെ തൊട്ട് താഴെ.
ആ ഓക്കെ. ടയർ കണ്ടീഷൻ ഗുഡ്. നമ്മൾ എത്ര 16,000 കിലോമീറ്ററോ? അപ്പോൾ അതിൻ്റെ തേയ്മാനങ്ങളേ ഉള്ളൂ, വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്.
16,000 കിലോമീറ്റർ.
റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
വണ്ടി 8 സീറ്റാണ്, അത് നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്. സീറ്റ് കവർ ഇത് ഫാബ്രിക് അല്ലേ? സീറ്റ് വരുന്നത് ഫാബ്രിക് അല്ലേ?
ഫാബ്രിക്കാണ്, കമ്പനി സീറ്റ് തന്നെയാണ്.
കമ്പനി സീറ്റ് അതെ. കീലെസ് എൻട്രി ഉണ്ടല്ലേ?
ആ,
ഓക്കെ. ഇതിനകത്ത് ഇൻബിൽട്ട് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, AC automatic വരുന്നുണ്ട്. എയർ ബാഗ് എത്ര വരുന്നത്?
എയർ ബാഗ് 6 എയർ ബാഗാണ് വരുന്നത്.
6 എയർ വരുന്നുണ്ട്. Steering four door power window, mirror adjust, push start, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഈ മറ്റേ സൺറൂഫ് മാത്രം വ്യത്യാസമുള്ളൂ ഫുൾ ഓപ്ഷനായിട്ട്.
എല്ലാ ഫീച്ചേഴ്സും. സൺറൂഫ് മാത്രം.
പിന്നെ കാരൻസ് 8 സീറ്റാണ്. മൈലേജ് ഒരു മൈലേജ് ചിലപ്പോൾ കുറവാണ്, 12-13 റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ഒരു 12 13. പെട്രോളാണ്, മാനുവൽ വണ്ടിയാണ്.
പെട്രോളാണ്, മാനുവൽ വണ്ടി അല്ലേ? അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് വരുമ്പോൾ 14.5, 14.95 വരും.
14.95. പുതിയ വണ്ടിക്ക് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
14.95. പുതിയ വണ്ടിക്ക് 18.5-ക്ക് മുകളിലുണ്ട്. ഫിനാൻസ് നമുക്ക് 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ അടുത്ത വണ്ടി Hyundai i20
Hyundai i20 limited edition active ആണ്. i20 Active
active. Okay. Model?
2015 വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്ന വണ്ടി.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ
പെട്രോൾ വണ്ടി, മാനുവൽ.
മാനുവൽ.
ഓക്കെ. അലോയ്സ് എല്ലാം വരുന്നുണ്ട്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ആക്സസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ
ഓക്കെ. നീറ്റ് വണ്ടി, സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, അലോയ്സ് വരുന്നുണ്ട്.
തന്നെയാണ്. ഇത് കമ്പനി seat cover തന്നെയാണ്.
Seat okay. Rear AC വെൻ്റൊക്കെ വരുന്നുണ്ട് i20-യിൽ. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണല്ലേ?
കീലെസ് എൻട്രി ആണ്.
ഓക്കെ. 4 door power ഉണ്ട്, steering mount controls, air bag എത്ര വരുന്നുണ്ട്?
4 എയർ ബാഗ്.
4 എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ. ഓക്കെ. അപ്പോൾ i20 active limited edition 2015.
15.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 4.90-ന് കൊടുക്കാം.
Asking price negotiable ആണ്.
Asking price നെഗോഷ്യബിൾ. ഒരു 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വണ്ടിയുടെ വാറണ്ടി വരുന്നുണ്ട്, RC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
MG Hector 2019 വണ്ടിയാണ്.
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
Petrol automatic.
Petrol automatic DCT ആണ് വണ്ടി.
Okay. DCT gear box ആണ്.
DCT gear box ആണ്.
Okay. Ownership kilometre?
Single ownership, second ഓണർഷിപ്പാണ് വരുന്ന വണ്ടി.
Second ownership. കിലോമീറ്ററോ?
70,000 കിലോമീറ്റർ.
ഓക്കെ. വണ്ടി ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടല്ലേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്?
ആ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് മാത്രം, അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്, അലോയ്സ് വരുന്നുണ്ട്. ഇത് വേറെ ഏതാ വരുന്നത്?
ഷാർപ്പ്.
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയറിൽ നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്, സീറ്റ് കവറുണ്ട്, റൂഫ് നീറ്റാണ്. ഇത് സൺറൂഫ് വരുന്നുണ്ടല്ലേ?
സൺറൂഫ് വരുന്നുണ്ട്.
ഓക്കെ,
ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടിയാണ്.
കീലെസ് എൻട്രി വരുന്നുണ്ട്. ഓക്കെ, ടച്ച് സ്ക്രീന്, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. Steering mount controls, 4 door പവറുണ്ട്, AC, power steering. എത്ര എയർ ബാഗ് വരുന്നുണ്ട് അതിനകത്ത്?
8 എയർ ബാഗ് ഉണ്ട്.
8 എയർ ബാഗ് വരുന്നുണ്ട്. ഫീച്ചർ റിച്ച് ആണ് MG Hector. Okay, അപ്പം DCT automatic അല്ലേ?
DCT automatic ആണ്.
DCT ഓട്ടോമാറ്റിക്കിന് പുതിയ വണ്ടിക്ക് ഓൾമോസ്റ്റ് ഒരു എത്ര പ്രൈസ് വരുന്നത് വിലയുണ്ട്.
28, 28.5 വിലയുണ്ട്.
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
നമുക്ക് ഈ വണ്ടി 14, 14.5-ക്ക് കൊടുക്കാം.
അപ്പോൾ നേർ പകുതി കൊടുക്കാം.
നേരെ പകുതി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ ഒരു പ്രശ്നമില്ല.
വാറണ്ടിയെല്ലാം വരുന്നുണ്ടല്ലോ?
വാറണ്ടി എല്ലാം വരുന്നുണ്ട്.
2 വർഷം വാറണ്ടി വരുന്നുണ്ട്.
2 വർഷം വാറണ്ടി വരുന്നുണ്ട്. ഗിയർ ബോക്സിന് എഞ്ചിനെല്ലാം വാറണ്ടി വരുന്നുണ്ട്.
ആ,
ഒരു വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഫിനാൻസ് ഇപ്പം എങ്ങനെ വരും?
ഫിനാൻസ് 90% ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇക്കോ 2021 വണ്ടിയാണ്.
ആ,
5 സീറ്ററാണ് വണ്ടി.
5 സീറ്റർ.
5 സീറ്ററാണ്. ഒരു എക്സ്ട്രാ ഒരു സീറ്റ് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഓക്കെ, അപ്പോൾ 21 വണ്ടി, 5 സീറ്റർ, ഓണർഷിപ്പ് കിലോമീറ്റർ?
സെക്കൻഡ് ownership, 8000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇവിടെ ചെറിയ ഡെൻ്റ് ഉണ്ടല്ലേ?
ആ, ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, അത് നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, വേറെ ആ ഒരു ഡെൻറ്റ് മാത്രമേ ഉള്ളൂ. ടയർ കണ്ടീഷനും കൂട്ടാണ്. 8000 കിലോമീറ്ററല്ലേ ഓടിയിട്ടുള്ളൂ?
8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് AC വരുന്ന മോഡലാണോ?
AC വരുന്ന മോഡലാണ്.
ഇൻറ്റീരിയറിൽ നീറ്റാണ്. അഡീഷണൽ സീറ്റ് ബാക്കിലാക്കിയിട്ടുണ്ടല്ലേ? 5 സീറ്റ് വണ്ടി ഇപ്പോൾ 8 സീറ്റ് ആക്കിയിട്ടുണ്ട്.
8 സീറ്റ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, AC വരുന്ന മോഡലല്ലേ?
AC വരുന്ന മോഡലാണ്.
ഓക്കെ, വണ്ടി നീറ്റാണ്. ഒരു എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ എയർ ബാഗും അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ?
ആ, AC, air bag, power window ഒന്നുമില്ല.
AC air bag മാത്രമേ ഉള്ളൂ. വേറെ പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. അല്ല, പവർ ഇന്ത്യയിലും പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലല്ലോ.
പവർ സ്റ്റിയറിംഗ് ഇല്ല.
ഈ കോച്ച് പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. അപ്പം ബോഡിയൊക്കെ വേറെ പ്രശ്നമില്ല. ഫ്രണ്ടിൽ കാണുന്ന ചെറിയ ഡെൻറ്റേ ഉള്ളൂ. ടയർ കണ്ടീഷൻ ആ ഒരു 8000-ന് തേയ്മാനം അല്ലേ?
ആ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസറി കാര്യങ്ങളൊന്നുമില്ല. വാറണ്ടി വരുന്ന വണ്ടി എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
വാറണ്ടി 2 വർഷത്തെ വാറണ്ടി വരുന്ന വണ്ടിയാണ്. 4.5-ക്ക് കൊടുക്കാം.
4.5 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ കൊടുക്കാം. പ്രൈസ് ഇത് നെഗോഷ്യബിൾ ആണ്.
ആ,
2 വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പം ലോണോ?
ലോൺ നമുക്ക് 90% ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാം. പക്ഷേ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് അത്യാവശ്യം വണ്ടിയുടെ കളക്ഷൻസ് ഉണ്ട്.
ആ, വേണ്ടി ചെയ്യാൻ പറ്റും.
നമ്മൾ കുറേ വണ്ടി കാണിച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പം ശരി, അപ്പം അടുത്തൊരു വീഡിയോ കാണാം.
ആ.